പേമാരികളുണ്ടാകും, ഇടിമിന്നലുകൾ ഉണ്ടാകും, മഴക്കാറ് തൂങ്ങാൻ നിൽക്കുന്നുണ്ടാവും, വെയിലുതുക്കുന്നുണ്ടാവും. പക്ഷേ വസന്ത ഹേമന്ത ഗ്രീഷ്മങ്ങളെ അതിജയിച്ചുകൊണ്ട്, ഇരുട്ടിന്റെ തുരങ്കപാതകളെ അതിജയിച്ചുകൊണ്ട് ഈ ഹിദായത്തിന്റെ കപ്പൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മലയാളി സമാജത്തിന് ദീപ്തപ്രകാശം നൽകിയ ഈ യാനം തിരമാലകളെ മുറിച്ചുകൊണ്ട് ഹിദായത്തിന്റെ വഴികളിലൂടെ സഞ്ചാരം തുടരുക തന്നെ ചെയ്യും. അതിന്റെ ഖാദിമീങ്ങളാവാൻ കഴിയുന്നതേ സൗഭാഗ്യം. അതിന്റെ വഴികളിൽ ഒരു പൂവെങ്കിലും നൽകാൻ കഴിയുന്നതേ സൗഭാഗ്യം. നാളെ മഹ്ശറാവൻ സഭയിൽ ജനകോടികൾ ഒരുമിച്ച് കൂടിയ നിരാശജനകമായ ഏകാന്തമായി പോകുന്ന അസഹ്യമായ ഏകാന്തതയിൽ ആൾക്കൂട്ടത്തിൽ തനിയെ ഒറ്റപ്പെട്ടു പോകുന്ന മുഹൂർത്തത്തിൽ പൊന്നുമോനെ നിന്നെ ഞാൻ അറിയുമടാ എന്നാൽ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ സമസ്തയ്ക്ക് പ്രവർത്തിച്ചതിന്റെ പേരിൽ, അതിനുവേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ, അതിനുവേണ്ടി സഹിച്ചതിന്റെ പേരിൽ, അതിനുവേണ്ടി സഹായിച്ചതിന്റെ പേരിൽ, അതിനുവേണ്ടി സഹകരിച്ചതിന്റെ പേരിൽ മഹാനരായ കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു കൈ, മോനെ ഞാൻ നിന്നെ അറിയുമടാ എന്നൊരു വിളി, ആ ഒരു വിളിയുടെ പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് ഗമിക്കാം. ഈ ആദർശത്തെ അമാനത്തായി നെഞ്ചു പിടിച്ചുകൊണ്ട് സകലാക്ഷേപശരങ്ങളിലൂടെ ദീപ്തമായ ഈ പ്രകാശത്തെ നെഞ്ചു ചേർത്ത് പിടിച്ചു മുന്നേറാൻ അള്ളാഹു നമുക്ക്